ഹലോ, നമുക്ക് ഇന്നൊരു പൊട്ടറ്റോ വെച്ചിട്ടൊരു sandwitch ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായും വലിയവർക്കും എല്ലാവർക്കും വളരെ ടേസ്റ്റിയാണ്. അതുകൊണ്ട് ഇതിലേക്ക് ഒരു 4 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതൊരു 6ഓ 7ഓ എണ്ണം അത്ര എണ്ണത്തിനേ ഉണ്ടാവും. ഇത് തോലൊക്കെ പൊളിച്ച് മാഷ് ചെയ്ത് വരുമ്പോഴേക്ക് ഒരുപാട് അധികമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ 4 ഉരുളക്കിഴങ്ങ് ഇതിലേക്കിട്ട് ഒരല്പം ഉപ്പും ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് വേവണം. അപ്പോൾ അതൊന്ന് ഒരു സ്റ്റീം വന്നതിന് ശേഷം തീ കുറച്ച് വേവിച്ചിട്ട് എടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് ഒരു വലിയ സവാളയും 2 പച്ചമുളകും മാത്രമേ എടുക്കുന്നുള്ളൂ. കാരണം ഒരുപാട് ഉള്ളിയൊന്നും ഇതിന് വേണ്ട. ആ ഉരുളക്കിഴങ്ങാണ് ഇതിൻ്റെ നടുക്ക് ഫില്ല് ചെയ്ത് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് കഴിക്കാൻ രസം. ഉള്ളി അത്ര വലിയ ടേസ്റ്റൊന്നും ഒരുപാടായാൽ കിട്ടില്ല. അങ്ങനെ കടുക് പൊട്ടിച്ച് ചെറുതായി മുറിച്ച് വെച്ച ഉള്ളിയും പച്ചമുളകും ചേർത്ത് വഴറ്റിക്കൊണ്ടുവരിക. ഇത് ഉരുളക്കിഴങ്ങിന് പകരം നിങ്ങൾക്ക് വെറും തക്കാളിയും മുട്ടയും ഒക്കെ ചേർത്തിട്ട് വഴറ്റിയിട്ട് ചെയ്യാം. അല്ല, ഈ ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ മുട്ടയിടുന്നവരുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ വെറും ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഈ സാൻഡ്വിച്ചാണ്. അപ്പോൾ അതൊന്ന് ഉള്ളിയും പച്ചമുളകും ഒന്ന് വാടി വന്നാൽ ഒരല്പം മല്ലിച്ചപ്പ് കൂടി ഇതിലേക്ക് ചേർത്തൊന്ന് ഇളക്കുക. ചെറിയ തീയിലൊന്ന് ഇളക്കി, അയണിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് ചൂടാവും. അതുകൊണ്ട് തീ കുറച്ച് വെച്ച് ചെയ്യാം. അല്ലാത്തവർക്ക് അതിനനുസരിച്ച് തീ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾ പൊടിയും, അത് നന്ന ഡ്രൈ ആയി പോകുന്നതുകൊണ്ട് ഒരല്പം വെള്ളം. ഇനി ഉരുളക്കിഴങ്ങ് ചേർത്താലും ഡ്രൈ തന്നെയാണ്, പക്ഷേ ഒരുപാട് ഡ്രൈ ആവുന്നതിനേക്കാൾ ഒരല്പം ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അതിൻ്റെ മുകളിൽ വെച്ചാലാണ് അത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോഴത്തേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ തോല് പൊളിച്ച് ചൂടോട് തന്നെ ഇത് പിന്നെ മാഷ് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് തണിഞ്ഞിട്ട് ചെയ്യാമെന്ന് വെച്ചാൽ നമുക്ക് സോഫ്റ്റായി കിട്ടില്ല. അത് പൊടിച്ചാലും പിന്നെ അങ്ങോട്ട് നന്നായി പൊടിയില്ല. അതുകൊണ്ട് എപ്പോഴും ഉരുളക്കിഴങ്ങ് നമ്മൾ പുഴുങ്ങിയാൽ ചൂടോടുകൂടി തന്നെ അത് മാഷ് ചെയ്യാൻ നോക്കുക. അപ്പോൾ പെട്ടെന്നത് സോഫ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ അത് ബാക്കിയുള്ളതും കൂടി ഞാൻ മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഉള്ളിയിലും പച്ചമുളകിലും ചേർത്ത് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമായിട്ട് ഉള്ള ഉപ്പും ഒരല്പം കുരുമുളക് പൊടിയും ചേർക്കണം. ഉരുളക്കിഴങ്ങിൽ ആദ്യം ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്, പക്ഷേ അതൊന്നും ഉണ്ടാവില്ല. അത് പുഴുങ്ങിക്കഴിയുമ്പോൾ ചെറിയൊരു ഉപ്പ് മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഒരല്പം ഡൈല്യൂട്ടാക്കാം, ഒരുപാട് വെള്ളം ചേർന്ന് പോകരുത്. അങ്ങനെ ഒരല്പം ഉപ്പും കുരുമുളക് പൊടിയും, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇനി അല്ല, നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് പച്ചമുളക് ഇനിയും ചേർക്കാം കേട്ടോ. കടിച്ചു പോവും. ചെറിയ കുട്ടികൾക്കാണ് ആക്കുന്നുണ്ടെങ്കിൽ ഇത്രയും എടുത്താൽ മതി. അത് നേർമയായിട്ട് മുറിക്കണം പച്ചമുളക്. ഇതിനൊക്കെ മുറിക്കുമ്പോൾ എന്നാൽ വഴറ്റി വരുമ്പോൾ നമ്മളത് കടിച്ചാലും എരിവൊന്നും അറിയില്ല. ഇനി നമുക്ക് ഇത് ബ്രെഡിൽ ഇതുപോലെ വെച്ച് ഈ മസാല കൂട്ട് ബ്രെഡിൽ ഇതുപോലെ വയ്ക്കുക.
ഒരു ഭാഗം മാത്രം ഇങ്ങനെ ഫില്ല് ചെയ്ത് വെക്കുക. ക്യാമറ കുറച്ച് സൈഡിലേക്ക് മാറിപ്പോയി, അതുകൊണ്ട് കറക്റ്റ് കാണുന്നില്ല, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഒരു ഭാഗം, ഒരു ബ്രെഡ് സ്ലൈസിൻ്റെ ഒരു ഭാഗം ഇതിങ്ങനെ നന്നായിട്ട് ഫില്ല് ചെയ്യുക. എന്നിട്ട് അടുത്ത സ്ലൈസ്, ഇപ്പോൾ ഞാനൊരു അടിയിൽ വെക്കേണ്ടത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അതുകൂടി എടുത്ത് ഇതുപോലെ മുകളിൽ വെക്കുക. എപ്പോഴും വാങ്ങുമ്പോൾ ഒന്ന് സാൻഡ്വിച്ച് ബ്രെഡ് വാങ്ങാൻ ശ്രമിക്കണേ. ഞാനിത് കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്, പെട്ടെന്നാണ് ഇതൊന്ന് ഉണ്ടാക്കാമെന്ന ഐഡിയ വന്നത്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഈ ടോസ്റ്ററിൽ വെച്ച്, ഇത് ഇൻഡാലിയത്തിൻ്റെ ടോസ്റ്ററുണ്ട്, പക്ഷേ ഏറ്റവും നല്ലത് ഇതാണ്. എനഡൈസ്ഡ് ടോസ്റ്ററുണ്ട്, ഓക്കെ കമ്പനിയുടേത്, നല്ല സാധനമാണ്. അങ്ങനെ അടിഭാഗം ഒരല്പം നെയ്യോ വെണ്ണയോ, വെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ്, ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളത് നെയ്യാണ്. ഒരു ഭാഗത്ത് വെച്ച് ബാക്കി ഇതിൻ്റെ മുകളിലും ഒരല്പം പുരട്ടി, അങ്ങേ സൈഡിലും ഒരല്പം നെയ്യ് പുരട്ടണം. എന്നിട്ട് അതിങ്ങനെ ക്ലോസ് ചെയ്ത് നമുക്ക് ഗ്യാസിൻ്റെ ബർണറിൻ്റെ മുകളിൽ വെച്ച് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഒരു മീഡിയം ഫ്ലെയിമിൽ. ആദ്യം ഈ ടോസ്റ്റർ ഒന്ന് ചൂടാക്കണം കേട്ടോ, നമ്മൾ നെയ്യ് പുരട്ടുന്നതിന് മുന്നേ, അല്ലെങ്കിൽ ഒരുപാട് സമയം നമ്മൾ വെച്ച് ഇരിക്കണം. ആദ്യം ഒന്ന് ചൂടായതിന് ശേഷമാണ് അതിൻ്റെ മുകളിൽ നെയ്യ് പുരട്ടി ഇത് ബ്രെഡ് വെച്ച് രണ്ട് സൈഡും ടോസ്റ്റ് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ വളരെ ടേസ്റ്റിയായ നമ്മുടെ സാൻഡ്വിച്ച് ഇതാ റെഡിയായി കഴിഞ്ഞു. ഇത് ചൂടോടെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ല ടേസ്റ്റി ആവുക. തണിഞ്ഞു പോയാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഉണ്ടാക്കിയപാട് കഴിക്കുന്നതാണ് എപ്പോഴും ഇങ്ങനെയുള്ളതൊക്കെ ടോസ്റ്റ് ചെയ്തതൊക്കെ അങ്ങനെയല്ലേ ടേസ്റ്റ്. അപ്പോഴങ്ങനെ രണ്ട് ടോസ്റ്റും പിന്നെ ഒരല്പം മാഗിയുടെ ഹോട്ട് ടൊമാറ്റോ സോസാണ് എനിക്കിഷ്ടം. സ്വീറ്റ് വേണ്ടവർക്ക് അത് ഉപയോഗിക്കാം. ആക്കി നോക്കുമല്ലോ. Thanks for watching.